What are you recording?
ഞാനിന്ന് കാണിക്കാൻ പോണത് ഒരു Table arrangement ആണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളത്, സിമ്പിൾ മെത്തേഡ് Table arrangement. എൻ്റെ കയ്യിൽ കുറച്ച് പൂവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പൂവും കുറച്ച് പില്ലേഴ്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന വിധത്തിലുള്ള ഒരു Table arrangement ആണ് ഞാനിന്ന് ചെയ്യാൻ പോണത്. ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നതും ഫിനിഷിങ് വരുന്നതും.
Okay.
ഇത്രയും കാര്യങ്ങൾ മാത്രം മതി.
Okay, continue.
Okay, അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് ഒരു Table arrangement ആണ്. Table arrangement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു അറേഞ്ച്മെൻ്റാണ്. നമ്മൾ Table arrangement നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണെങ്കിൽ നമ്മളിപ്പോൾ ഊണുമേശയമ്മ നമ്മൾ ഒരു അറേഞ്ച്മെൻറ്റ് നമ്മൾ വെക്കുകയാണ്. അതാണല്ലോ Table arrangement എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ Table arrangement നമ്മൾ നമ്മുടെ ഊണുമേശയമ്മ വെക്കുമ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരെ നമ്മുടെ ഈ അറേഞ്ച്മെൻറ്റ് വഴി നമുക്ക് കാണാൻ പറ്റാത്ത വിധത്തിലാവരുത്. അപ്പോൾ ഈ ഫ്ലവർ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഫേസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരുടെയും ഫേസും അറിയാത്ത വിധത്തിൽ വേണം നമ്മൾ അറേഞ്ച് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അറേഞ്ച് ചെയ്യാൻ പോവാണ്. ഈസി മെത്തേഡാണ്. ഇത് ഒയാസിസ്, വലിയ വിലയൊന്നുമില്ല, 100 രൂപ താഴെയുള്ളൂ ഇതിൻ്റെ വില. ഇതിപ്പോൾ ഭയങ്കര കനം കുറവാണ്, വെയിറ്റ് കുറവാണ് ഇതിന്. ഇതിൻ്റെ പേര് ഒയാസിസ് എന്നാണ്. അപ്പോൾ ഈ ഒയാസിസ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എത്ര നമ്മൾ ഒരു പാത്രം എടുക്കാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ഒരു പാത്രം എടുക്കുക. അത് ഇതുപോലെ തന്നെ വേണമെന്നില്ല, നമുക്ക് ഇതിൻ്റെ മൂടി പോലത്തേലും നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ സ്ക്വയറായിട്ടുള്ളതോ അങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രങ്ങൾ നമുക്കെടുക്കാം. അപ്പോൾ ഏകദേശം ഈ വലിപ്പമാണ്. ഇതിൽ കുറച്ചും കൂടി കട്ട് ചെയ്ത് പോവും. നമുക്ക് അതിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. നനച്ചതിന് ശേഷം കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വെള്ളം കണ്ടോ, ഈ വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ഇത് ഡിപ്പ് ചെയ്യാൻ പോവാ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്യാം കേട്ടോ, ഇതിൽ നിന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കണ്ടോ, കട്ട് ചെയ്യാൻ ഭയങ്കര ഈസി ആയിട്ട് കട്ട് ചെയ്യാം. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്കിങ്ങനെ കട്ട് ചെയ്യാം കണ്ടോ. ഇങ്ങനെ ചതുരനോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ഈ വെള്ളത്തിലേക്ക് മുക്കി വെക്കാൻ പോവാം. വെള്ളത്തിലേക്ക് മുക്കി വെക്കുമ്പോൾ കുറേ വെള്ളത്തിലേക്ക് മുക്കി വെക്കുമ്പോഴാണ് കൂടുതൽ വെള്ളം ഇങ്ങനെ ബബിൾസ് വരിക. വലിയ പാത്രം വേണം അതിന് മുക്കി വെക്കാനായിട്ട്. ഇതേ ഇത് വെള്ളം അങ്ങോട്ട് മുങ്ങി അങ്ങോട്ട് നനഞ്ഞ് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ഭയങ്കര കനായിരിക്കും. ഇത് വെള്ളം കുടിക്കണം നല്ല പോലെ. ഈ ബൗള് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം ആ വെള്ളം മൊത്തം കുടിച്ചു കഴിഞ്ഞു കണ്ട. ഇനി ഒരു ലേശം കൂടിയുള്ളൂ. അത് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം ആക്കിയെടുക്കുക, വെള്ളം നനച്ചെടുക്കുക കേട്ടോ. അതിനെല്ലാ ഭാഗത്തേക്കും വെള്ളം നമ്മൾ നനച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഫ്ലവേഴ്സൊക്കെ നമുക്കൊന്ന് സെറ്റാക്കാം. അപ്പോൾ അതവിടെ ഒരു ഭാഗത്ത് ഇരിക്കട്ടെ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഒയാസിസാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് നമ്മൾ ഫ്ലവർ ഊരിയെടുക്കും അല്ലേ. ഈ ഫ്ലവർ കുത്തിയിട്ടുള്ളതിൻ്റെ ഇതാണ് ഇവിടെ ഹോള് കാണുന്നത്. അപ്പോൾ നമ്മളത് ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതിൽ സെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ചില ഭാഗങ്ങൾ വിട്ടുപോകും. അപ്പോൾ നമ്മൾ ആ ഹോൾസ് ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ട് നമുക്ക് അത് സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയുള്ളതിനെ നമുക്കിങ്ങനെ മറിച്ച് വെക്കാം. മറിച്ച് വെച്ചിട്ടും നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ സിമ്പിളായിട്ടൊക്കെ ചെയ്യണമെങ്കിൽ ഇത് ധാരാളം മതി. ഇപ്പം ഞാനത് മാറ്റിയിട്ട് ഞാൻ വേറെ പുതിയതിലാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഇങ്ങനെ ഇത്രയ്ക്കും പോകുന്ന ഒരു പീസായിട്ട് നമുക്ക് കിട്ടുക. അപ്പം അതിനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ റോസാപ്പൂവൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ എവിടെയെങ്കിലുമൊക്കെ കേട് വന്നിട്ടുണ്ടെങ്കിൽ ലീഫുകളുണ്ടല്ലോ, അതിൻ്റെ പെറ്റൽസ്, അതായത് ഈ കാണുന്ന പെറ്റൽസുകൾ എവിടെയെങ്കിലുമൊക്കെ ലൂസായിട്ട് നിൽക്കേണ്ടത് ഏത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ അടർത്തിയെടുക്കണം. ഇല്ലെങ്കിൽ വേഗം തന്നെ വിട്ടുപോകും. ഇതൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനൊന്നും കളയാനില്ല കണ്ടോ, ഇതിനുണ്ട്. അത്രയും മതി. പിന്നെ ഇത് ഫില്ലിങ്സാണ്. ഇത് ഫില്ലിങ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് പല ടൈപ്പ് കിട്ടും. ഇതന്നെ വേണമെന്നൊന്നുമില്ല, ഇഷ്ടം പോലെ പല ടൈപ്പുകൾ കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് പൂവ് കൂടാതെ കുറച്ച് ഫില്ലിങ്സ് മേടിക്കാം, കുറച്ച് പച്ച കളർ കിട്ടാനായിട്ട് കുറച്ച് ലീവ്സും മേടിക്കാം, അത്രയും മതി. അറേഞ്ച് ചെയ്യുന്ന ബൗളിലേക്ക് വെക്കാൻ പോവുക കേട്ടോ. നമുക്കൊരു 5-ഓ 10-ഓ മിനിറ്റോ ഇത് മുക്കി വെക്കാം വെള്ളത്തിൽ. ഇതുണ്ടോ, ഞാൻ ഇതിലേക്ക് വെക്കാൻ പോവാം. അമർത്തി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതുകൊണ്ട് അകത്തേക്ക് ഇരുന്നോളും കണ്ടോ. ഇനി എവിടെയെങ്കിലും കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ സൈഡിൽ നിന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് മുറിച്ച് കളയാം. മുറിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ലേശം മുറിച്ചെന്ന് മാത്രമേ ഉള്ളൂ. വെച്ചു.
ഇനി നമുക്ക് വേണ്ടത്, ഇപ്പോൾ TABLE arrangement നമുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ മറിഞ്ഞു പോകാൻ പാടില്ല എന്ന്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നല്ല നീളത്തിലുള്ള സൈഡിലേക്കൊക്കെ നല്ല നീളമുള്ള ചെടി വേണം. അപ്പോൾ ഏത് ലീഫായാലും ഫ്ലവറായാലും നമ്മളെടുക്കുമ്പോൾ ഇതിൻ്റെ കടഭാഗം ഒന്ന് ചെരിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നാലാണ് നമുക്കിത് കുത്തി വെക്കാനായിട്ട് ഈസി ആവുള്ളൂ. കണ്ടാ, ഇതിപ്പോൾ സൈഡിലേക്ക് ഞാൻ ഇതെടുത്തു, അതുപോലെ ഈ സൈഡിലേക്ക് എടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ളത് മതി, ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇതിനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാത്രമേ പാടുള്ളൂ എന്ന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒക്കെ നമ്മളുടെ ഐഡിയ അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലേക്ക് ഞാൻ വെച്ചു. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഫേസ് മറിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലെങ്ത് എത്ര വേണമെന്നുള്ളത് നമ്മൾ നോക്കുക. ഒന്നിനും കണക്കൊന്നുമില്ല, നമ്മളുടെ ഇഷ്ടം. ഇതിപ്പോൾ നാല് ഭാഗത്താണ് ഞാൻ വെക്കുന്നത്. ഇവിടേക്ക് കുറച്ച് ചെറുതാണ് വെക്കുന്നത്, ഇവിടേക്കും ചെറുതാണ് വെക്കുന്നത്. ഈ രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുത് വെച്ചു. പിന്നെ ഇവിടേക്ക് ഈ സൈഡ് കുറച്ച് ലെങ്ത്തിൽ വെച്ചു. കണ്ടോ, ഇതാണ് ഷേപ്പ് വന്നേക്കുന്നത്. ഇനി ഇതിലേക്ക് ഫ്ലവർ നമ്മൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലവർ കുറച്ച് വലിയത് എടുത്തിട്ട് ആദ്യം ഈ സൈഡിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. നമ്മുടെ ഇതിപ്പോൾ ദേ കണ്ടോ, അപ്പോൾ നാല് സൈഡിൽ ഞാനിതുപോലെ വെച്ചിട്ടുണ്ട്. നാല് സൈഡിൽ കാണുന്നുണ്ടോ? നാല് സൈഡിലാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. ഈസി അല്ലേ ഇത്രയും വരെ ചെയ്യാൻ? ഇനി ഒരെണ്ണം സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. സെൻറ്ററിലാകുമ്പോൾ നമുക്ക് ചെറുത് മതി. അതായത് വലുത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളുടെ ഫേസ് മറിഞ്ഞു പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെറുത് വെക്കാൻ നോക്കുക. ചെറുതെന്ന് വെച്ചാൽ നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതാ ഇങ്ങനെ വെച്ചു. അപ്പോൾ നമുക്ക് ഫേസ് മറിഞ്ഞു പോവില്ല. പിന്നെ നമുക്ക് ഏത് അറേഞ്ച്മെൻറ്റ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഇതന്നെ വേണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് അതുപോലെ ഈ സൈഡിലേക്ക് കുറച്ച് ചെരിച്ചിട്ട് ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നുണ്ട് കണ്ടോ, വന്നേക്കുന്നത് കണ്ടോ? അതുപോലെ തന്നെ ഇങ്ങോട്ടും ചെരിച്ചിട്ട് വെക്കാം.
ശരിക്കും ഒരു പ്രാവശ്യം കുത്തി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മൾ രണ്ടാമത് കുത്തുമ്പോൾ അവിടെ ഓട്ടയുണ്ടാവും. എന്നാലും പിന്നെ വീണ്ടും നന്നായി കുത്തുമ്പോൾ നമ്മളൊന്നൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഫില്ലിങ്സ് വെക്കുമ്പോൾ അതിനൊന്ന് സപ്പോർട്ട് കൊടുത്ത്, വല്ല ഇളക്കമുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മൾ വെക്കുക. അപ്പോൾ അതവിടെ ഇരുന്നോളും. ഇനി ഈ സൈഡ്, ഇനി അതുപോലെ ഈ സൈഡ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഇവിടുന്ന് ഇങ്ങനെയും വന്നു, ഇവിടുന്ന് ഇങ്ങനെയും വന്നു. കണ്ടോ, കാണുന്നുണ്ടോ? ഇതാണ് കേട്ടോ. ഈസി മെത്തേഡല്ലേ? ഇനി നമുക്കിവിടെ എൻ്റെ കയ്യിൽ ഒരു ഫ്ലവറും കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യുന്നു, സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ചെരിച്ച് കട്ട് ചെയ്യണം. കണ്ടോ, ചെരിച്ച് കട്ട് ചെയ്തേക്കാണ്. അപ്പോഴാണ് നമുക്ക് സുഖമായിട്ട് ഇതിൽ കുത്തി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എവിടെ ഗ്യാപ്പ് ഉള്ളെങ്കിൽ നമുക്കിത് വയ്ക്കാം. അങ്ങനെ വെച്ചു. ഇനി നമുക്ക് ഫില്ല് ചെയ്യാം. ഗ്രീൻ ലീഫ് വെക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനുള്ള വെക്കാം കേട്ടോ. ഈ ചെടിയുമ്പോൾ മുള്ളുണ്ട് കേട്ടാ. ഈ ലീഫുമ്മിലേ നല്ല മുള്ളുണ്ട്. എന്നാലും ഗ്രീൻ ലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തതാ. ഇനി അതുപോലെ ഇവിടെയുണ്ട് ലീഫ്. നമ്മൾ സപ്പോർട്ട് കൊടുക്കണം കണ്ടോ. വല്ലതും ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ലീഫ് കുത്തിയിട്ട് അതിനൊന്ന് ഏൽപ്പിച്ച് നിർത്താൻ പറ്റും. സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് കണ്ടോ. ഇനി ഇതുമാതിരി കായകളൊക്കെ നിൽക്കുന്നത് എന്ത് കായാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാട്ടാ. കുറച്ച് മുള്ളാണ്. നമ്മൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ ഒയാസിസും നമ്മുടെ ബൗളൊക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒയാസിസും ബൗളും കാണരുത്. ആ വിധത്തിൽ നമ്മൾ ഗ്രീൻ ലീഫ് കൊടുക്കുക. ഗ്രീൻ ലീഫ് ഫില്ലിങ് അതൊക്കെ നിറച്ച് കൊടുക്കുക. അപ്പോൾ ഒയാസിസും അതുപോലെ ബൗളും കാണാത്ത വിധത്തിൽ കേട്ടോ.
ഇതൊക്കെ ഫില്ലിങ്സാണ്. ഫില്ലിങ്സൊക്കെ നമുക്ക് ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും കുത്തി കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും കുത്തി കൊടുക്കാം. അതിന് എന്നാ റൂൾസുകളൊന്നുമില്ല. അയ്യോ ഇത് അവിടെ മാത്രമേ കുത്താൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെയൊക്കെ ഗ്യാപ്പുണ്ടോ അവിടെയൊക്കെ നമുക്ക് കുത്തി കൊടുക്കാം കേട്ടോ. ചിലവർക്കൊക്കെ പേടിയാണ് ഇത് ചെയ്യാനായിട്ട്. ഇത് നമ്മൾ കുത്തിയാൽ ഇത് ശരിയാ, നമ്മൾ അറേഞ്ച് ചെയ്താൽ ശരിയാവോ അങ്ങനത്തെയൊക്കെ ഒരു പേടിയുണ്ട്. നമുക്ക് പേടിക്കേണ്ട ഒരാവശ്യമില്ല, സിമ്പിളാണ്. നമുക്ക് വീട്ടിൽ ഓരോ ഫങ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 400-500 രൂപ കൊടുക്കണം. നമുക്ക് ഈ ഫ്ലവറിൻ്റെ പിന്നെ ഫില്ലിങ്സിൻ്റെയും ഇത് മതി. ഫില്ലിങ്സ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ ഏതെങ്കിലുമൊക്കെ ചെടികളുണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ സെറ്റിങ്സ് ഇപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരാഴ്ചയോളം ഉണങ്ങാതിരിക്കും. എന്താ കാരണം? ഒയാസിസ് അത് സപ്പോർട്ട് ചെയ്യും. ഒയാസിസിൽ നമ്മൾ കുത്തി വെക്കുന്നത്, ഒയാസിസ് വെള്ളം കുടിച്ച് ആകെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഉണങ്ങാതെ എല്ലാ ചെടികളും കാത്തു സൂക്ഷിച്ചോളും ഒയാസിസ്. എല്ലാവർക്കും ഇത് ഇപ്പോൾ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്യാനായിട്ട് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാ അറേഞ്ച്മെൻറ്റ്സും അല്ലാട്ടോ ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ ചെയ്ത് കാണിച്ചത്, അതായത് ടേബിൾ അറേഞ്ച്മെൻറ്റാണ് ഇതിൻ്റെ പേര്. നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്കിതിപ്പോൾ ഒരു ഊണുമേശയമ്മ വെക്കാവുന്ന ഒരു അറേഞ്ച്മെൻറ്റാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഊണുമേശയമ്മ തന്നെ വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെക്കാം, ഏതെങ്കിലും സൈഡിൽ നമുക്ക് വെക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ?
Nice.
അതുപോലെ ബൗളും കാണാത്ത വിധത്തിൽ നമ്മൾ അതിനുള്ള ലീഫുകൾ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ.
ഇതൊക്കെ എന്ത് ചെടികളാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടായെന്ന് കാണുമ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നതാണ്. നമ്മൾ ഫില്ല് ചെയ്ത്, അതായത് കാണാത്ത വിധത്തിലെ ഇലകൾ വെക്കണം. ഏത് ഇലയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒറ്റ ഇല ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ മാവിൻ്റെ ഇലയോ എന്തെങ്കിലുമൊക്കെ വെച്ചാലും മതി. അപ്പോൾ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഈസി മെത്തേഡല്ലേ? ഇത് കണ്ടോ, നമുക്ക് കുറച്ച് പൂ വേണം. പിന്നെ അതുപോലെ അധികം പൂവൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ഞാൻ ഇപ്പോൾ ഇതിൽ എത്ര പൂ വെച്ചിട്ടുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ആരാണ് ഒരു ഡസൻ പൂവ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതനുസരിച്ച് നമുക്ക് ചെയ്യാം. കണ്ടോ എങ്ങനെയുണ്ട് ഫ്ലവർ അറേഞ്ച്മെൻറ്റ്? ഇഷ്ടപ്പെട്ടോ? ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ടേബിളിൽ വെക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പുറത്ത് വേറെ റൂമിൽ തന്നെ എവിടെയെങ്കിലും വേണമെങ്കിൽ വെക്കാം നമുക്ക് കേട്ടോ. ഇതാണ് നമ്മളുടെ അറേഞ്ച്മെൻറ്റ്. ഈസി അല്ലേ ചെയ്യാനായിട്ട്? വളരെ ഈസിയാണ്. 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന ഒരു കാര്യമാണ്. ഇതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ്, Table arrangement ഇഷ്ടപ്പെട്ടോ? ഉണ്ടോ? അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത് തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Okay, thank you. Okay, അപ്പോൾ എല്ലാവരും ഈ അറേഞ്ച്മെൻറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഈസി മെത്തേഡാണ്. എന്തെങ്കിലും വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഞാൻ അതിൻ്റെ റിപ്ലൈ തരാം. ഓക്കെ, ഈസി മെത്തേഡാണ്.